നമസ്കാരം. അങ്ങനെ PV Anvar തുറന്നുവിട്ട ഭൂതവും കുടത്തിൽ കയറിയിരിക്കുന്നു. ഇത്രയുമേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ കാര്യം. അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ വാർത്ത മുമ്പോട്ട് കൊണ്ടുപോകണം എന്നല്ലാതെ അടിസ്ഥാനപരമായി ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റുമില്ല. ശ്രീമതി ഭാഗ്യലക്ഷ്മി ഇന്ന് എനിക്കിട്ടൊരു സന്ദേശവും അത് തന്നെയാണ്. ഞാനും ഭാഗ്യലക്ഷ്മിയും തമ്മിൽ തരക്കേടില്ലാത്തൊരു ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഒരു യൂട്യൂബറുടെ മുഖത്ത് കരിയോയിൽ ഒഴിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം റിപ്പോർട്ട് ചെയ്തതിൽ ഭിന്നതയുള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ മിണ്ടാതായി. എന്തിനാണ് ഇങ്ങനെ പിണക്കമെന്നൊക്കെ കരുതി ഞാനൊരു സന്ദേശം വിട്ടപ്പോൾ ഭാഗ്യലക്ഷ്മി എന്നോട് പറഞ്ഞത്, നിങ്ങൾ പത്രക്കാർക്ക് വാർത്ത മാത്രമാണ് ജീവിതം, നിങ്ങൾക്ക് സൗഹൃദങ്ങളോ മനുഷ്യബന്ധങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് സൗഹൃദത്തിന് താല്പര്യമില്ലെന്നാണ്. യഥാർത്ഥത്തിൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞത് സത്യം തന്നെയാണ്. മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് ഹൈപ്പുണ്ടാക്കി അവരുടെ വാർത്താ വ്യവസായം തുടരുക എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രത്യേക താല്പര്യവും ഇല്ല എന്നത് ശരിവയ്ക്കുന്നതാണിത്. ചില മാധ്യമങ്ങൾ ചിലരെ, പ്രത്യേകിച്ച് കളങ്കിതരെ കൂട്ടുപിടിച്ച് ചില വാർത്തകൾ സൃഷ്ടിക്കുകയും ചില പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിലും അവർക്ക് മുമ്പോട്ട് പോകണം. അതിന് ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനലിലെ ഉടമകളുടെ ചരിത്രം അറിയാവുന്നവർക്കൊക്കെ അറിയാം, അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണ്. സുപ്രഭാതത്തിൽ എവിടെ നിന്നൊക്കെ പണം സമ്പാദിച്ച ഒരു ചാനൽ വാങ്ങി ഈ തട്ടിപ്പുകാരിൽ പ്രധാനിയായിരുന്ന ആൾ ചാനലിലെ പ്രധാന മുഖമായി വന്ന് എന്തൊക്കെയോ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നു. അയാളുടെ കുഞ്ഞിന്റെ ജന്മദിനാഘോഷം പോലും പ്രൈം ടൈമിൽ കൊണ്ടാടുന്നു. പാവപ്പെട്ട മലയാളികൾ ഇതൊക്കെ ശരിയാണെന്ന് കരുതി കീജയ് വിളിക്കുന്നു. PV അൻവറിനെ പോലെ കളങ്കിത മുതലാളിയായ രാഷ്ട്രീയക്കാരൻ അത് കൃത്യമായി മുതലെടുക്കുന്നു. അങ്ങനെ അവർ പല നുണക്കഥകളും ഉണ്ടാക്കുന്നു. ആ നുണക്കഥകളിലൂടെ റേറ്റിംഗ് ഉയർത്തുന്നു. ഇത് മാത്രമാണ് സംഭവിച്ചത്. പക്ഷെ അൻവറുടെ നുണക്കഥ പെട്ടെന്നങ്ങ് ചീറ്റിപ്പോയി. ബിഗ് ബ്രേക്കിംഗ്, കേരളത്തെ പിടിച്ചു കുലുക്കുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞ് ഹൈപ്പുണ്ടാക്കി ഒരു വ്യാജ പീഡന കേസ് കൊണ്ടുവന്നതോടെ റിപ്പോർട്ടർ ചാനൽ ഇതുവരെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന വ്യാജ ഇമേജ് തകർന്നടിഞ്ഞു. ഭാഗ്യത്തിന് മാത്രം ഡോക്ടർ അരുൺകുമാർ ആ കെണിയിൽ വീഴാതെ മാറി നിന്നു എന്നത് ശ്രദ്ധേയമാണ്. പിന്നീട് എന്തോ ഒരു ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും എന്താണ് അത് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് പോലും മനസ്സിലാവാത്ത സാഹചര്യമുണ്ടായി. എന്തായാലും ഇതിൻ്റെയൊക്കെ ഫലം ശരിക്കും അനുഭവിക്കാൻ പോകുന്നത് ഈ നാടകത്തിനൊക്കെ ചുക്കാൻ പിടിച്ച സംവിധായകൻ PV Anvar തന്നെയാണ്. അൻവറിന്റെ പിന്നിൽ ചിലരൊക്കെയുണ്ട്. CPM ഒരു വിഭാഗം, പ്രത്യേകിച്ച് കണ്ണൂർ ലോബി, കൂടാതെ സമ്പന്നരായ ചില കളങ്കിത കച്ചവടക്കാരുണ്ട്. പക്ഷെ അൻവർ ഇപ്പോൾ സ്വയം കുഴിച്ച കുഴിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. എന്തു പറയണം, എന്ത് വിശദീകരിക്കണം എന്നൊന്നും അറിയില്ല. അൻവർ മുമ്പോട്ട് വെച്ച ആരോപണങ്ങളൊക്കെ അതീവ ഗൗരവമായി തന്നെ അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്നത് അൻവറോട് താല്പര്യമുള്ള അൻവറുടെ ഗൂഢാലോചനയുടെ ഭാഗമായ DGP Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. എന്നാൽ അന്വേഷിക്കാൻ നേതൃത്വം കൊടുക്കാനല്ലാതെ നേരിട്ട് പോയി തെളിവെടുക്കാനോ മൊഴിയെടുക്കാനോ ഒന്നും ദർവേഷ് സാഹിബിന് കഴിയില്ല. എടുക്കുന്നവരെല്ലാം ദർവേഷ് സാഹിബ് കുഴിയിൽ ചാടിക്കാൻ ആഗ്രഹിക്കുന്ന ADGP mr Ajith കുമാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് തെളിവുകൾ കണ്ടെത്തിയാൽ അജിത് കുമാറിന് പണി കൊടുക്കാം, അല്ലാതെ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇന്ന് വളരെ ഗൗരവമുള്ള ഒരു സ്റ്റെപ്പ് എടുത്ത് അജിത് കുമാർ രംഗത്ത് വന്നു. ഞാൻ അജിത് കുമാറിനോട് യാതൊരു യോജിപ്പുമുള്ള ആളല്ല, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. പിണറായി പോലീസ് ഇങ്ങനെയൊക്കെ ആയി തീർന്നതിന്റെ ഉത്തരവാദിത്തം അതിന്റെ തലവൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന അജിത് കുമാർ തന്നെയാണ്. നിരപരാധികളെ വേട്ടയാടുക, കള്ളക്കേസിൽ കൊടുക്കുക, ക്രിമിനലുകളെ രക്ഷിക്കുക എന്ന തരത്തിലേക്ക് കേരള പോലീസിനെ മാറ്റിയെടുത്തത് അജിത് കുമാറാണ്. അതുകൊണ്ട് അജിത് കുമാറിന് എന്തബദ്ധം പറ്റിയാലും നീതിബോധമുള്ളവർക്ക് സന്തോഷമേ ഉള്ളൂ. ആകപ്പാടെ ഇവിടെയുള്ളൊരു കുഴപ്പം, അൻവർ എന്ന് പറയുന്ന അജിത് കുമാറിനേക്കാൾ എത്രയോ ഇരട്ടി കുഴപ്പക്കാരനായ, വർഗീയവാദിയായ, ക്രിമിനൽ സ്വഭാവമുള്ള ജനവിരുദ്ധനായ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു കളങ്കിത കച്ചവടക്കാരൻ ഈ പൊളിച്ചെഴുത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നത് മാത്രമാണ് ഇവിടെ ഒരു പ്രശ്നമുള്ളത്. പക്ഷെ അൻവർ അജിത് കുമാറിനെ കുരുക്കാൻ ആരുടെയൊക്കെയോ പിന്തുണയോടെ ഒരുക്കിയ കുരുക്ക് അൻവർക്ക് തന്നെ കുരുക്കാവുകയാണ്. അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു, തനിക്കെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കണം, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അന്വേഷണത്തിൽ ആരോപണങ്ങളൊക്കെ വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടി ഉണ്ടാവണം, അതായത് PV അൻവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഒരു കാര്യം എനിക്ക് തീർത്തു പറയാൻ കഴിയും, അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് മറുനാടനിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി കൈപ്പറ്റി അജിത് കുമാർ കേസിൽ നിന്നും രക്ഷിച്ചു എന്നതാണ്. ഈ കേസ് അന്വേഷിച്ചാൽ അത് 8 നിലയിൽ പൊട്ടും. ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, മറുനാടനെ എങ്ങനെയെങ്കിലും പൂട്ടാൻ നിയമവിരുദ്ധമായി തന്നെ അജിത് കുമാർ പ്രവർത്തിച്ചു എന്നതിന്റെ തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടും. ഒരുപക്ഷെ അതുപോലെ തന്നെയാവാം മറ്റാരോപണങ്ങളും, നമുക്ക് തീർത്തു പറയാൻ കഴിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നാവശ്യം അജിത് കുമാർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്രയേറെ ഗൗരവമുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് കേൾക്കേണ്ടി വരും. കാരണം അൻവർ പറഞ്ഞിരിക്കുന്നത് അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന. ഇതാണൊരു സാഹചര്യം. ഇതിനേക്കാൾ ഗൗരവമുള്ള രാഷ്ട്രീയ സാഹചര്യം അൻവറെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്നുണ്ട്. പലരും മനസ്സിലാക്കാതെ പോകുന്ന ഒന്നാണ്. ആ സൂചനയാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവന്റെ വാക്കുകളിൽ വ്യക്തമാക്കുന്നത്. വിജയരാഘവൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്രിമിനലുകളും തട്ടിപ്പുകാരുമൊക്കെ ചാനൽ തുടങ്ങിയാൽ സംഭവിക്കുന്നത് എന്തോ അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റ് അതൊന്ന് എഴുതി കാണിച്ചു. ഇത് യഥാർത്ഥത്തിൽ CPM-ലെ ഉന്നത നേതാക്കളുടെ ഒരു നിലപാടാണ്. ഇവിടെ ക്രിമിനലുകൾ ചാനൽ തുടങ്ങി കേരള ജനതയെ ഇല്ലാതാക്കുന്നു എന്ന കൃത്യമായ പ്രഖ്യാപനം. അൻവർ കുരുക്കിലാകാൻ പോകുന്നത് ഇവിടെയൊന്നുമല്ല.
CPM-നെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു അൻവർ എന്ന് പാർട്ടിക്ക് കൃത്യമായ ധാരണയുണ്ട്. അജിത് കുമാർ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ആരോപണം അത് വാസ്തവമാണ്. ഒന്നല്ല, രണ്ട് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടത് ദത്താത്രേയ ഹസബുള്ളയുമായുള്ള കൂടിക്കാഴ്ചയാണ്. അത് സ്ഥിരീകരിച്ചിരിക്കുന്നു അജിത് കുമാർ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന. RSSലെ ഏറ്റവും പ്രമുഖനായ നേതാവാണ് റാം മാധവ്. ഈ രണ്ട് നേതാക്കളുമായും അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തി, അത് വാസ്തവമാണ്. അതാണിപ്പോൾ അൻവർ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നതും ആരോപണ വിധേയമാക്കിയിരിക്കുന്നതുമായ ഒന്ന്. ഇത് പക്ഷേ CPM-ന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ പിണറായിക്കും സർക്കാരിനും വേണ്ടിയാണ് RSS നേതാക്കളെ കാണാൻ അജിത് കുമാറിനെ ഏർപ്പാടാക്കുന്നത്. വാസ്തവത്തിൽ ഇത് വലിയ കുഴപ്പവും പ്രതിസന്ധിയുമാണ് CPM-നെ ആക്കുന്നത്. CPI ഇടഞ്ഞിരിക്കുന്നു, വിശദീകരണം ചോദിച്ചിരിക്കുന്നു. കാരണം CPM-ന്റെ മാത്രം താല്പര്യം, പിണറായിയുടെ മാത്രം താല്പര്യമാണ് RSSുമായും BJPയുമായുള്ള ബന്ധം. ഈ RSS BJP ബന്ധം കൊണ്ടാണ് പിണറായി കാട്ടിക്കൂട്ടുന്ന എല്ലാ തോന്നിയാസങ്ങളും സംരക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, CPM ആണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ പ്രവർത്തിക്കുന്നത് CPM-ലാണ്. അതുകൊണ്ട് തന്നെ BJPക്കും RSSനും Pinarayi vijayanോടും CPM-നോടും ഒരു ചെറിയ വാത്സല്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു അനുകമ്പയുണ്ട്. കോൺഗ്രസ് പക്ഷേ മറുഭാഗത്താണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനേക്കാൾ BJPക്ക് നല്ലതും BJPക്ക് താല്പര്യവും Pinarayi vijayanോടും CPM-നോടുമാണ്. അതുകൊണ്ടാണ് ഈ ഒരു പാലം അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിലൂടെയാണ് പിണറായി സുരക്ഷിതമായി യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ബോധപൂർവം ശബരിമലയിലെ ഭക്തരെ വേദനിപ്പിക്കുന്നത്, ബോധപൂർവം പൂരം അലങ്കോലമാക്കുന്നത്, അങ്ങനെ ബോധപൂർവം ഒരു ഇമേജ് ഉണ്ടാക്കി. എന്നാൽ BJPയുടെ തണലിൽ സുഖമായി കഴിയുന്ന ഒരു പാർട്ടിയാണ് വാസ്തവത്തിൽ CPIM. ഈ രഹസ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CPM-ഉം BJPയും തമ്മിലുള്ള പാലമാണ് RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. ആ വിശദാംശങ്ങളാണ് അൻവറുടെ ഇടപെടലോടെ ഇപ്പോൾ പുറത്തു വരുന്നത്. അത് CPM-ന് വലിയ സ്വാരസ്യമുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും, CPM-ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കും. CPM-ലെ ഇസ്ലാമിക നേതാക്കളും നേതൃത്വം കൊടുക്കുന്ന ഒരു വിപ്ലവമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മലബാറിൽ അൻവർ എത്ര തട്ടിപ്പുകാരനും വെട്ടിപ്പുകാരനുമാണെങ്കിലും ഒരു ഹീറോ പരിവേഷം രൂപപ്പെട്ടത്. അതിലാണ് അൻവർ ആഹ്ലാദിക്കുന്നത്. പക്ഷെ CPM വെറുതെ വിടില്ല. എന്ന് മാത്രമല്ല, അൻവർ മറ്റൊരു കൊലച്ചതി കൂടി CPM-നോട് ചെയ്തു. CPM മുമ്പോട്ട് പോകുന്ന അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക സോഴ്സ് എന്ന് പറയുന്നത് ഈ കളങ്കിത ചെറുകിട കച്ചവടക്കാരുടെ സ്പോൺസർഷിപ്പും ഒപ്പം സ്വർണം പൊട്ടിക്കൽ വരുമാനവുമാണ്. CPM-ന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം സ്വർണം പൊട്ടിക്കലാണ്. സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കടത്തും രണ്ടാണ്. സ്വർണ്ണക്കടത്ത് മലബാർ കേന്ദ്രീകരിച്ച് വർഷങ്ങളായി നടക്കുന്നതാണ്. കൊടുവള്ളിയൊക്കെ സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രങ്ങളാണ്. പ്രധാനമായും ദുബായിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സ്വർണം നികുതി വെട്ടിച്ചു കൊണ്ടുവരുന്നു. അതിൽ വളരെ കുറച്ച് മാത്രം, ഒരുപക്ഷെ 1% മാത്രമായിരിക്കും കസ്റ്റംസിന് പിടിയിലാവുന്നത്.
കസ്റ്റംസിന് നമ്മൾ കരുതുന്നത് പോലെ വലിയ സംവിധാനങ്ങളൊന്നുമില്ല. പലപ്പോഴും ഒറ്റിന്റെ ഭാഗമായി കൃത്യമായി വിവരം കിട്ടുന്നത് കൊണ്ടാണ് കസ്റ്റംസ് പിടിച്ചെടുക്കുന്നത്. അല്ലാതെ ഈ കസ്റ്റംസിന്റെ സ്കാനറിലൊന്നും പെടാത്ത തരത്തിൽ സ്വർണം കൊണ്ടുവരാനുള്ള സംവിധാനം കള്ളക്കടത്തുകാർക്കുണ്ട്. അതുകൊണ്ട് കസ്റ്റംസിന്റെ പരിമിതമായ മനുഷ്യ വിഭവശേഷി കൊണ്ട് പിടികൂടാനൊന്നും സാധ്യമല്ല. പക്ഷേ കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ പിടിക്കപ്പെടുന്നു. അതുകൊണ്ട് സ്വർണ്ണക്കടത്തിന്റെ ഈ പാത കൃത്യമായി ചലിക്കുകയാണ്. ദിവസവും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം വിമാനത്താവളങ്ങൾ വഴി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്വർണം വിമാനത്താവളത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് കൃത്യമായ ചില ഇടങ്ങളിലേക്ക് പോവേണ്ടതുണ്ട്. ഈ സ്വർണ്ണക്കടത്തിലെ മാഫിയ സംഘങ്ങൾ ഇടപെട്ട് ഒരു സംഘം മറ്റു സംഘത്തിനെ ഒറ്റിക്കൊടുക്കുന്ന സംവിധാനമുണ്ട്. കസ്റ്റംസിനെ പിടിപ്പിച്ചാൽ പണിയാകുമെന്നറിയാം. അവരിവിടെ CPM-ഉമായി ധാരണയിലെത്തി CPM-ന്റെ ഗുണ്ടാ സംഘമാണ് ഇവരെ പിടിച്ചു പറിക്കുന്നത്. അതാണ് ഈ സ്വർണം പിടിച്ചു പറി സംഘം എന്ന് പറയുന്നത്. അതായത് കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം എയർപോർട്ടിൽ നിന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്ന വഴി ഒരു ഗുണ്ടാ സംഘം അവരെ തടഞ്ഞ് പിടിച്ചു പറിക്കുന്നതാണ് വാസ്തവത്തിൽ ഈ സ്വർണം തട്ടിപ്പറിക്കൽ സംഘം, പിടിച്ചുപറി സംഘം. വാസ്തവത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് വലിയ സുരക്ഷാ സംവിധാനമൊക്കെയുണ്ട്. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഈ തട്ടിപ്പറിക്കൽ നടക്കുന്നത്. ഇതാണ് CPM-ന്റെ പ്രധാന വരുമാന മാർഗം. CPM-ന്റെ കണക്കിൽപ്പെടാത്ത സ്വത്താണ് വാസ്തവത്തിൽ ഈ സ്വർണം തട്ടിപ്പറിക്കൽ സംഘം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ തട്ടിപ്പറിക്കൽ സംഘത്തിനെതിരെ കൂടിയാണ് വാസ്തവത്തിൽ ഇപ്പോൾ അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സുജിത് ദാസ് വലിയ കുഴപ്പക്കാരനാണെന്ന് പറയുന്നുണ്ട്. ഞാൻ സുജിത് ദാസിനെ കുറിച്ച് വിശദമായി പഠിച്ചു. അദ്ദേഹം തൻ്റെ സൽപ്പേരിന് വേണ്ടി, തൻ്റെ അംഗീകാരത്തിന് വേണ്ടി, തൻ്റെ പ്രൊമോഷന് വേണ്ടി എന്തും ചെയ്യും. പോലീസുകാരെ കഷ്ടപ്പെടുത്തും. ഒരു 10 ഗ്രാം സ്വർണം കിട്ടിയാൽ അത് 3 ഗ്രാം വീതം 3 കേസാക്കി പരമാവധി ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കും. അൺഎത്തിക്കലായി പ്രവൃത്തി ചെയ്യുന്നു. ഈ സുജിത് ദാസ് ഒരു പരിധിവരെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘത്തോട് ചേർന്നത് അയാൾക്ക് ലാഭമുണ്ടാക്കാനല്ല, നേരെ മറിച്ച് CPM-ന് ഗുഡ് ലിസ്റ്റിൽ വരാനാണ്, CPM-ന് ലാഭമുണ്ടാക്കാനാണ്. ആ സുജിത് ദാസിനെയാണ് ഏറ്റവും പ്രധാനമായും അൻവർ ഉന്നം വെച്ചത്. എന്ന് വെച്ചാൽ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗത്തിന് നേരെയാണ് അൻവർ ഉന്നം വെച്ചത്. ഒരു വശത്തെ കൃത്യമായി RSS ബന്ധം കുഴപ്പത്തിലാക്കി CPM-ന്റെ തനി സ്വഭാവം അണികൾക്കിടയിൽ കാണിച്ചു കൊടുത്ത് കുഴപ്പത്തിലാക്കുന്നു. മറുഭാഗത്ത് CPM-ന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. അതായത് ജനിച്ചപ്പോൾ മുതൽ CPM-നെതിരെ പോരാടുന്ന കണ്ണൂരിലെ K സുധാകരന് പോലും ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ വത്സൽ തില്ലങ്കരി അടക്കം CPM-ന്റെ വർഗ ശത്രുക്കൾക്ക് ചെയ്യാൻ കഴിയാത്ത ഉപദ്രവമാണ് Pv Anvar CPM-ന് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ കാര്യം കട്ടപ്പുകയാണ്. പിണറായി വെറുതെ വിടാൻ പോകുന്നില്ല. ഒരുവിധം നാട്ടുകാരെ പറ്റിച്ച് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് കൃത്യമായ പ്രീണന രാഷ്ട്രീയത്തിലൂടെ മുമ്പോട്ട് പോകുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായി. ഈ തിരിച്ചടിക്ക് കാരണക്കാരൻ അൻവറാണ്. അതുകൊണ്ടാണ് പിണറായിയെ കാണാൻ വേണ്ടി അൻവർ പോയല്ലോ. ഏതാണ്ട് അരമണിക്കൂർ അൻവറിന് പിണറായിയുടെ ഓഫീസിന് മുമ്പിൽ കാത്തിരിക്കേണ്ടി വന്നു. pinarayi vijayan അൻവറെ ശാസിക്കുകയായിരുന്നു.
കാരണം അൻവർ കാട്ടിക്കൂട്ടിയ ഈ വൃത്തികേടിനെ വില കൊടുക്കേണ്ടി വരുന്നത് പിണറായിയും പിണറായിയുടെ കുടുംബവുമാണ്. പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം പിണറായി എതിർക്കുന്നുണ്ടെങ്കിലും പിണറായിക്ക് ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ വലിയ പിന്തുണയുണ്ട്. സെക്രട്ടേറിയറ്റിലടക്കം പോളിറ്റ് ബ്യൂറോയിലടക്കം പിണറായിക്ക് പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറുടെ കാര്യം കട്ടപ്പുകയാണ്. അൻവറുടെ പുക കണ്ടേ പിണറായി അടങ്ങൂ. കാരണം CPM-നെയും പിണറായിയെയും വല്ലാതെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടി വരും അൻവർ. ഇതുവരെ തട്ടിപ്പും വെട്ടിപ്പോക്കും നടത്തി സർക്കാർ ഭൂമി പിടിച്ചെടുത്ത് അയൽപക്കത്തെ എസ്റ്റേറ്റുകൾ കയ്യേറി സുഖമായി ജീവിച്ചിരുന്ന അൻവർക്ക് ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ റീഗൽ മുരുകേശന്റെ നിയമ പോരാട്ടം കൊണ്ടുണ്ടായെങ്കിലും ഇനി കഷ്ടകാലം ആരംഭിക്കുകയാണ്. പിണറായിയും സർക്കാരും പോലീസും ഒക്കെ ഒരുമിച്ച് അൻവറെ പൂട്ടാൻ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ടാവും. അവർ കാത്തിരിക്കുന്നത് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അൻവറുടെ ആരോപണത്തെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാകാനാണ്. വേഗം പൂർത്തിയാകും, ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകും. അൻവർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിയും. പിന്നെ ഇവിടെ കാണാൻ പോകുന്നത് മറുനാടനെ വേട്ടയാടാൻ അൻവറും ADGP Ajith കുമാറും ചേർന്ന് പിണറായിക്ക് വേണ്ടി നടത്തിയ അതേ വേട്ടയേക്കാൾ രൂക്ഷമായ അൻവർ വേട്ടയായിരിക്കും അതിനുശേഷം സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.